T twenty world cup സെമിയിൽ ഇംഗ്ലണ്ടിനെ വീഴ്ത്തി ഇന്ത്യ ഫൈനലിലെത്തിയെങ്കിലും ബാറ്റിംഗ് നിരയിൽ ശിവം ദുബെയുടെ മോശം പ്രകടനം ചർച്ചയാക്കി വീണ്ടും ആരാധകർ. ഇന്നലെ ഇംഗ്ലണ്ടിനെതിരെ ഏഴാമനായാണ് ശിവം ദുബെ ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗിനിറങ്ങിയത്. ആദിൽ റഷീദ് എറിഞ്ഞ ഇന്ത്യൻ ഇന്നിംഗ്സിലെ പതിനാലാം ഓവറിൽ രോഹിത് ശർമ്മ പുറത്തായപ്പോൾ ഹാർദിക് പാണ്ഡ്യയാണ് ക്രീസിലിറങ്ങിയത്. സ്പിന്നർമാരായ ആദിൽ റഷീദും ലിയാം ലിവിങ്സ്റ്റണും ഇന്ത്യൻ സ്കോറിംഗിന് ബ്രേക്ക് ഇട്ടപ്പോൾ സ്പിന്നർമാരുടെ അന്തകനെന്ന് പേരുകേട്ട ശിവം ദുബെയെ ആ സമയം ബാറ്റിംഗിനിറക്കാതിരുന്ന ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തീരുമാനം ആരാധകരെ അമ്പരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പതിനാറാം ഓവറിൽ സൂര്യകുമാർ പുറത്തായപ്പോൾ ബാറ്റിംഗിൽ ഇതുവരെ ഫോമിലാവാതിരുന്ന രവീന്ദ്ര ജഡേജയെ ബാറ്റിംഗിനയച്ച് ശിവം ദുബെയെ ടീം മാനേജ്മെന്റ് സംരക്ഷിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഒടുവിൽ പതിനെട്ടാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യ പുറത്തായപ്പോൾ മാത്രമാണ് മറ്റു വഴിയില്ലാതെ ദുബെ ക്രീസിലെത്തിയത്. ക്രിസ് ജോർദാനെ നേരിട്ട ആദ്യ പന്തിൽ തന്നെ പുറത്തായി ദുബെ മടങ്ങി. ഇന്ത്യയുടെ പ്രതിസന്ധിയുടെ ആഴം കൂട്ടുകയും ചെയ്തു. ഓൾറൗണ്ടർ, ഇടംകയ്യൻ ബാറ്റർ, വിൻഡീസിലെ സ്പിൻ പിച്ചിൽ സ്പിന്നർമാരുടെ അന്തകൻ എന്നീ വിശേഷണങ്ങളോടെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നിലനിർത്തുന്ന ദുബെയെ എന്തുകൊണ്ടാണ് ഇന്ത്യ മാറ്റി പരീക്ഷിക്കാൻ തയ്യാറാവാത്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഓൾറൗണ്ടറായ ടീമിൽ തുടരുന്ന ദുബെ ഈ വേൾഡ് കപ്പിൽ ഇതുവരെ ബോൾ ചെയ്തത് ഒരു ഓവർ മാത്രമാണ്. ദുബെക്ക് പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായി ടീമിലുള്ള മലയാളി താരം സഞ്ജു സാംസണോ യശസ്വി ജയ്സ്വാളിനോ ഒരു തവണ പോലും അവസരം നൽകാതെയാണ് ടീം വീണ്ടും വീണ്ടും ദുബൈയിൽ വിശ്വാസമർപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ആരാധകരെ ചൊടിപ്പിക്കുന്നതും. നാളെ ദക്ഷിണാഫ്രിക്കക്കെതിരായ ഫൈനലിലും വിജയിച്ച ടീമിൽ മാറ്റം വരുത്താൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുമെന്ന് പ്രതീക്ഷിക്കാനാവില്ല. വിരാട് കോഹ്ലി ഓപ്പണിംഗിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന പശ്ചാത്തലത്തിൽ ഓപ്പണറായി യശസ്വി ജയ്സ്വാളിനെ പരീക്ഷിക്കാനോ മധ്യനിരയിൽ ശിവം ദുബെയെ മാറ്റി സഞ്ജു സാംസണിനെ കളിപ്പിക്കാനോ ഇതുവരെ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന് ആരാധകർ ചോദിക്കുന്നു. റിങ്കു സിംഗിനെ പോലെ തികഞ്ഞൊരു ഫിനിഷറെ റിസർവ് താരമാക്കിയാണ് ഓൾറൗണ്ടർ എന്ന ലേബലിൽ ശിവം ദുബെക്ക് പതിനഞ്ചംഗ ടീമിൽ അവസരം നൽകിയതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ദുബെക്ക് ബോൾ നൽകുന്നില്ല, ബാറ്റിംഗിലാണെങ്കിൽ താരം മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നതും. എങ്കിലും ഇന്ത്യൻ ടീം പരാജയമറിയാതെ കുതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ശേഷിക്കുന്ന കലാശ പോരാട്ടത്തിൽ ഒരു മാറ്റത്തിന് ഇന്ത്യ തയ്യാറാവുമോ എന്ന് കണ്ടറിയണം. ഫൈനലിൽ ദുബെക്ക് പകരം സഞ്ജുവിന് ഇറക്കേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.